നാട്യശാസ്ത്രവും ചിത്രകലയും ഒരുപോലെ സമന്വയിപ്പിക്കുന്ന ഗ്രന്ഥത്തിന്റെ രചനയിലാണ് തലശ്ശേരിയിലെ പ്രശസ്ത നർത്തകി ഷീബ കൃഷ്ണകുമാർ. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ നാലാം അധ്യായമാണ് ഷീബ നൃത്ത ആസ്വാദകർക്ക് മുന്നിലെത്തിക്കുന്നത്.
കരണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആധികാരിക ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ അപൂർവമാണ്. നൃത്തത്തിന്റെ അടിസ്ഥാന ഘടകമായ 108 കരണങ്ങൾ ചിത്രകാരൻ BTK അശോകന്റെ വരകളിലൂടെ നൃത്താസ്വാദകർക്ക് മുന്നിലെത്തിക്കുകയാണ് ഷീബ.
പൊതുവേ നമ്മൾ മനുഷ്യനെ വരക്കുമ്പോൾ അത് നമ്മുടെ തലയുടെ ഏഴര ഭാഗങ്ങളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ അക്കാഡമിക്കലി അങ്ങനെയാണ് പഠിക്കുന്നത്. പക്ഷേ ദൈവരൂപങ്ങളെ വരക്കുമ്പോൾ അത് ഏഴര എന്നുള്ളത് എട്ടും ഒൻപതും ഒക്കെ ആവുന്നു എന്നുള്ളത് അതും നമ്മളെ പാഠ്യപദ്ധതിയിലുണ്ട്. ആ നിലയിൽ ടീച്ചർ ഇതിന് പോസ് ചെയ്യുകയും ആ ടീച്ചറുടെ ആക്ഷൻസ് ഞാനത് ഒരു ശിവൻ എന്ന രീതിയിലേക്ക് പരകായ പ്രവേശം ചെയ്യുമ്പോൾ ആ രീതിയിൽ എങ്ങനെയാണ് അത്തരമൊരു രൂപത്തിലേക്ക് ഈ ആക്ഷൻ ഉൾപ്പെടുത്തുക എന്നുള്ളത് കുറച്ച് കാഠിന്യമേറിയ ജോലി തന്നെയായിരുന്നു.
ഓരോ കരണങ്ങളുടെയും ചിത്രത്തിനു താഴെ നാട്യശാസ്ത്രത്തിലെ സംസ്കൃത ശ്ലോകത്തിന്റെ മലയാളം, ആ ശ്ലോകത്തിന്റെ അർത്ഥം, ഓരോ കരണങ്ങളുടെയും യോഗരീതി എന്ന ശൈലിയിലാണ് പുസ്തകം ചിട്ടപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ 100 ചിത്രങ്ങളുടെ പണി പൂർത്തിയായി. ശാസ്ത്രീയ നൃത്ത വിദ്യാർത്ഥികൾക്ക് തന്റെ പുസ്തകം പ്രയോജനപ്പെടുമെന്ന് കരുതുന്നതായി ഷീബ കൃഷ്ണകുമാർ പറയുന്നു.
നാട്യശാസ്ത്രം 108 കരണങ്ങളുടെ തനിമ എന്നുള്ളതിനെ കുറിച്ചാണ്. ഈ കരണങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരു പോസ് കൊടുത്ത് ആ കരണം വരച്ചതിന് ശേഷം അതിൻ്റെ ശ്ലോകം സംസ്കൃതത്തിൽ കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മലയാളം അർത്ഥം കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉപയോഗക്രമങ്ങൾ, നൃത്തത്തിൽ ഈ കരണങ്ങളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നും കൂടി അതിൽ ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
കേരള സംഗീത നാടക അക്കാദമി പുറത്തിറക്കിയ ഭരതാർണവം മലയാളം പരിഭാഷ, നൃത്തപാഠാവലി, എസൻസ് ഓഫ് ഭരതനാട്യം എന്നീ പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് ഷീബ. തിരുവങ്ങാട് സർഗലയ നൃത്തവിദ്യാലയം ഡയറക്ടറായ ഷീബ കാൽനൂറ്റാണ്ടായി നൃത്തരംഗത്ത് സജീവമാണ്. കേരള ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം എന്നിവയടക്കം ഒട്ടേറെ പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. Kerala Vision News, Kannur.